ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ലഹരിയല്ല ഹരം, ജീവിതമാണ് ഹരം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് മുണ്ടത്തിക്കോട് N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റും യൂണിയൻ കമ്മിറ്റി മെമ്പറുമായ രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. Vice president M Babu, treasurer A Surendran, secretary A Sudheesh Babu, വനിതാ സമാജം പ്രസിഡന്റ് ലത ജയരാജ്, സെക്രട്ടറി രാജശ്രീ സുഗുണൻ, സച്ചിദാനന്ദൻ മാരാത്ത്, ശശീന്ദ്രൻ പൂലോത്ത്, ജയരാജ് കുന്നമ്പത്ത്, വിജയലക്ഷ്മി, ഉണ്ണി പള്ളിവളപ്പിൽ, ധനലക്ഷ്മി രാജഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു.
വനിതാ സമാജം പ്രസിഡന്റ് ലതാ ജയരാജ്, സെക്രട്ടറി രാജശ്രീ. നമ്മൾ നമ്മൾ വിചാരിച്ച പോലെ ആൾക്കാർ എത്തിയിട്ടില്ല. സർക്കാരാണ് നമ്മുടെ ഒരു ബലമായിരുന്നത്. അപ്പോൾ അവരാൾക്കാർ എത്തിയിട്ടില്ല. എല്ലാവരും വരണമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അത് കമ്മിറ്റി അധികം വരുമ്പോൾ പ്രതീക്ഷിക്കാൻ നമുക്ക് നേരം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിന് ഒരു ക്ലാസ് എടുക്കാനായിട്ട് ആരെങ്കിലും കൊണ്ടുവരണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും അത് നമ്മുടെ പോലീസുകാർ എക്സൈസുകാരൊക്കെയാണ് വരാറ്. അപ്പോൾ ചേർത്തലായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവരും അല്ല, ഇന്ന് കേരളത്തിലെ എല്ലാ കരയോഗത്തിലും നിന്നാണ് പരിപാടി. അങ്ങനെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ എക്സൈസിലുള്ള ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമുക്കിന്ന് ഇവിടെ യോഗം ചേർന്നിട്ടുള്ളത്. അപ്പോൾ താലൂക്ക് യൂണിയനും കൂടി ഒരാൾക്കും വരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കരയോഗത്തിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു.
News bureau, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.